മലയാള സിനിമയുടെ നാൾവഴികൾ എന്ന പരമ്പര ഉദ്ദേശിക്കുന്നത് മലയാള സിനിമയുടെ ചരിത്രത്തിലൂടെയുള്ള ഒരു കടന്നുപോക്കാണ്. 1928-ൽ തുടങ്ങുന്ന മലയാള സിനിമയുടെ നാഴികക്കല്ലുകളും ശ്രദ്ധേയമായ ചലച്ചിത്രങ്ങളും ചലച്ചിത്രകാരന്മാരും മലയാള സിനിമയുടെ 2023 വരെ എത്തി നിൽക്കുന്ന ചരിത്രത്തിലൂടെ വിശദമായി കടന്നു പോവുകയാണ് മലയാള സിനിമയുടെ നാൾവഴികൾ. വള്ളുവനാടൻ ഏറനാടൻ ഗ്രാമങ്ങളിലെ ക്ഷേത്രങ്ങളിൽ കൂത്ത് കൂറയിട്ടാൽ രാത്രിതോറും രാമായണ കഥ തോൽപ്പാവക്കൂത്ത് എന്ന കലാരൂപത്തിലൂടെ അരങ്ങേറിയിരുന്നു. ചില ക്ഷേത്രങ്ങളിൽ 41 ദിവസവും ചിലയിടങ്ങളിൽ 14 ദിവസം വരെയുമാണ് കൂത്ത് അരങ്ങേറിയിരുന്നത്. കൂത്തുമാടത്തിന് മുന്നിൽ വലിച്ചു കെട്ടിയ വെളുത്ത തുണിക്ക് പിറകിൽ കത്തിച്ചു വച്ച പന്തങ്ങളുടെ വെളിച്ചത്തിൽ രാമായണ കഥയിലെ കഥാപാത്രങ്ങൾ തിരശ്ശീലയ്ക്ക് പിറകിൽ വന്നുകൊണ്ടിരുന്നു. മേളത്തിന്റെയും പാട്ടിന്റെയും അനുശീലനത്തിനോടൊപ്പം പാവകൾ നിഴലിൽ കഥാപാത്രങ്ങളായി. രാമായണത്തിലെ കാണ്ഡങ്ങൾ ഓരോന്നും പാവകഥാപാത്രങ്ങളിലൂടെ കാണികൾക്ക് മുന്നിലെത്തി. സിനിമയെന്ന കലാരൂപത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്നതിന് വളരെ മുൻപ് സിനിമയുടെ പല സങ്കേതങ്ങളും ഉപയോഗപ്പെടുത്തിയ തോൽപ്പാവക്കൂത്തിനെ ഒരു തരത്തിൽ കേരളത്തിന്റെ ചലച്ചിത്രകലയുടെ ആദിമ രൂപമായി കണക്കാക്കാനാകും. കേരളത്തിലെ കാണികളുടെ കാഴ്ച സംസ്കാരത്തിന്റെ പ്രാരംഭ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നതായിരുന്നു ഈ കലാരൂപത്തിന്റെ അവതരണവും അതിന് ലഭിച്ച സ്വീകാര്യതയും. 1895 ഡിസംബർ 28-ന് ലൂമിയർ സഹോദരന്മാർ പാരീസിലെ ഗ്രാൻഡ് കഫേയിൽ ലോകത്തിലെ ആദ്യത്തെ ചലച്ചിത്ര പ്രൊജക്ഷൻ പ്രദർശനം നടത്തിയതിന് പിന്നാലെ ഇന്ത്യയുൾപ്പെടെ മിക്ക ലോകരാജ്യങ്ങളിലും സിനിമാ പ്രദർശനം നടന്നു. ലൂമിയർ സഹോദരന്മാരുടെ സഹായിയായിരുന്ന മാരിയസ് സെസ്റ്റിയറായിരുന്നു ഇന്ത്യയിലെ പ്രദർശനത്തിന് പിന്നിൽ. ബോംബെയിലെ എസ്പ്ലനേഡ് മാൻഷനിലുള്ള വാട്സൺ ഹോട്ടലിലായിരുന്നു ആദ്യ പ്രദർശനം. ഒരു മണിക്കൂറിൽ താഴെ സമയം കൊണ്ട് 6 ഹ്രസ്വ ചിത്രങ്ങളായിരുന്നു പ്രദർശിപ്പിച്ചത്. 20-ാം നൂറ്റാണ്ടിന്റെ പിറവിയോടെ ഇന്ത്യയിലെ പ്രധാന പട്ടണങ്ങളിലെല്ലാം ചലച്ചിത്ര പ്രദർശനങ്ങൾ ആരംഭിച്ചു. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ പ്രദർശനത്തിന് പിന്നിൽ തിരുച്ചിറപ്പള്ളിയിലെ റെയിൽവേ ഉദ്യോഗസ്ഥനായ പോൾ വിൻസെൻ്റ് ആയിരുന്നു. എഡിസൺ ബയോസ്കോപ്പ് എന്ന പേരിലുള്ള തന്റെ പ്രൊജക്ടറുമായി അയാൾ ദക്ഷിണേന്ത്യ മുഴുവൻ സഞ്ചരിച്ചു. കൂട്ടത്തിൽ കോഴിക്കോട്ടുമെത്തി. അങ്ങനെ 1905-ൽ കേരളീയർ ആദ്യമായി സിനിമാ പ്രദർശനം കണ്ടു. കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ വൃത്താകൃതിയിൽ തയ്യാറാക്കിയ തുണി കൊണ്ടുള്ള ടെൻറ്റിൽ വെച്ചായിരുന്നു ആ പ്രദർശനം. കുതിരപ്പന്തയവും ചെടിയിൽ പൂവിരിയുന്നതും തീവണ്ടിയും ഉൾപ്പെടെ 5 ചലനചിത്രങ്ങളാണ് ആദ്യം പ്രദർശിപ്പിച്ചത്. 1907-ൽ ഈ ബയോസ്കോപ്പ് കാട്ടൂക്കാരൻ വാറുണ്ണി ജോസഫ് സ്വന്തമാക്കി. ആ വർഷത്തെ തൃശ്ശൂർ പൂരത്തിന് അദ്ദേഹം ചിത്രപ്രദർശനം നടത്തി. കേരളത്തിലെ പ്രദർശന വിജയത്തെ തുടർന്ന് ദക്ഷിണേന്ത്യയൊട്ടാകെ ജോസഫ് ബയോസ്കോപ്പ് പ്രദർശനങ്ങൾ നടത്തി. അദ്ദേഹമാണ് കേരളത്തിലെ ചലച്ചിത്ര പ്രദർശന വ്യവസായത്തിന്റെ പിതാവായി അറിയപ്പെടുന്നത്. റോയൽ എക്സിബിറ്റേഴ്സ് എന്ന കേരളത്തിലെ ആദ്യത്തെ പ്രദർശന കമ്പനി സ്ഥാപിച്ചതും അദ്ദേഹമാണ്.
പെട്രോൾ മാക്സിൻ്റെ വെളിച്ചത്തിൽ താൽക്കാലിക കൂടാരങ്ങളിലാണ് ജോസഫ് ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചത്. പ്രദർശനം തുടങ്ങുമ്പോൾ വെളിച്ചമണയ്ക്കും. പ്രൊജക്ടറിൻ്റെ ശബ്ദത്തിനോടൊപ്പം ചിത്രവിവരണം നടത്തുന്നയാളുടെ ശബ്ദം ഉയരും. ചാക്യാന്മാരുടെയും കാതികന്മാരുടെയും ശൈലിയോട് സാമ്യമുള്ളതായിരുന്നു വിവരണകാരന്മാരുടെ ഈ ചിത്ര വിവരണം. അക്കാലത്ത് ഈ വിവരണകാരന്മാർക്ക് ഏറെ അംഗീകാരവും സാമ്പത്തിക നേട്ടവും ലഭിച്ചു. തങ്ങളെ ആകർഷിക്കുന്ന വിധം കഥകൾ അവതരിപ്പിക്കാനുള്ള ഇവരുടെ മിടുക്കിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ കാണികളും മറന്നില്ല. ജനറേറ്ററുകൾ ലഭ്യമായി തുടങ്ങിയതോടെ ജോസഫ് തൻ്റെ പ്രദർശനങ്ങൾക്കായി ഒരു ജനറേറ്റർ വാങ്ങി. 1912 മുതൽ ജോസ് ബയോസ്കോപ്പ് ജോസ് ഇലക്ട്രിക് ബയോസ്കോപ്പായി അറിയപ്പെടാൻ തുടങ്ങി. ഇതിനും 1.5 പതിറ്റാണ്ടിന് ശേഷമാണ് ഒരു മുഴുനീള ചലച്ചിത്രത്തെക്കുറിച്ച് മലയാളം ചിന്തിച്ചു തുടങ്ങിയത്. അപ്പോഴേക്കും ലോക സിനിമ ബയോസ്കോപ്പിനും നിശബ്ദ ചിത്രങ്ങളുടെ വിപ്ലവത്തിനു ശേഷം ശബ്ദ സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്തു തുടങ്ങിയിരുന്നു. 1896 മുതൽ 1930 വരെയുള്ള നിശബ്ദ കാലഘട്ടത്തിൽ 1300-ൽ പരം സിനിമകൾ പുറത്തിറങ്ങി. ശബ്ദചിത്രങ്ങൾ അരങ്ങത്ത് എത്തിയതോടെ നിശബ്ദ ചിത്രങ്ങളുടെ നിർമ്മാണം കുറഞ്ഞു. 1935 ആയപ്പോഴേക്ക് ലോകത്ത് നിശബ്ദ ചിത്രങ്ങളുടെ കാലം കഴിഞ്ഞു. 1927 സെപ്റ്റംബറിൽ ലോകത്തിലെ ആദ്യത്തെ ശബ്ദ ചലച്ചിത്രം the jazz singer പ്രദർശനത്തിനെത്തി. ഇതിനൊരു വർഷത്തിന് ശേഷം 1928 നവംബർ 7-നാണ് മലയാളത്തിലെ ആദ്യ നിശബ്ദ ചിത്രമായ വിഗതകുമാരൻ പുറത്തിറങ്ങിയതെന്ന് പഠനരേഖകളിൽ പറയുന്നു. ഇതോടെയാണ് മലയാള സിനിമയുടെ ചരിത്രം തുടങ്ങുന്നത്. തെക്കൻ തിരുവിതാംകൂറിലെ അഗസ്തീശ്വരത്ത് ജനിച്ച ജോസഫ് ചെല്ലയ്യ ഡാനിയൽ എന്ന JC Daniel ആയിരുന്നു വിഗതകുമാരൻ്റെ സംവിധായകനും നിർമ്മാതാവും. അഗസ്തീശ്വരത്ത് നിന്നും നാഗർകോവിൽ നിന്നും തിരുവനന്തപുരത്ത് നിന്നുമായി സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഡാനിയൽ പഠനത്തിനോട് വലിയ താല്പര്യം കാണിച്ചില്ല. കളരിപ്പയറ്റിനോട് വലിയ ആഭിമുഖ്യമുണ്ടായിരുന്നു ഡാനിയലിന്. അങ്ങനെ അദ്ദേഹം കളരി പരിശീലനം നേടി. ചലച്ചിത്രകലയെക്കുറിച്ച് വാർത്തകൾ പരന്നു തുടങ്ങിയ കാലമായിരുന്നു അത്. കളരിപ്പയറ്റിൻ്റെ പ്രചാരണത്തിനായി ഒരു സിനിമ നിർമ്മിക്കണമെന്ന ആഗ്രഹം ഡാനിയലിനുണ്ടായി. സിനിമാ നിർമ്മാണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി മദ്രാസിലെയും ബോംബെയിലെയും സ്റ്റുഡിയോകളുമായി ബന്ധപ്പെട്ടു. വ്യക്തമായ വിവരം ലഭിക്കാത്തതിനാൽ നേരിട്ട് പോകാൻ തീരുമാനിച്ചു. തൻ്റെ ഭൂസ്വത്തുക്കൾ വിറ്റ പണവുമായി സിനിമയുടെ സാങ്കേതിക പഠനം നിർവഹിക്കാനും ചിത്രീകരണ ഉപകരണങ്ങൾ സമ്പാദിക്കാനുമായി അദ്ദേഹം മദ്രാസിലേക്കും പിന്നീട് ബോംബെയിലേക്കും യാത്ര ചെയ്തു. ബോംബെയിൽ വെച്ചാണ് ഡാനിയൽ സിനിമയുടെ സാങ്കേതിക പഠനം നിർവഹിച്ചത്. സിനിമയുടെ ചിത്രീകരണത്തിനാവശ്യമായ സാങ്കേതിക ഉപകരണങ്ങളുമായാണ് ഡാനിയൽ കേരളത്തിൽ തിരിച്ചെത്തിയത്. തുടർന്ന് കേരളത്തിലെ ആദ്യത്തെ സിനിമാ സ്റ്റുഡിയോ ആയ the Travancore national pictures ലിമിറ്റഡിന് അദ്ദേഹം തിരുവനന്തപുരം പട്ടത്ത് തുടക്കം കുറിച്ചു.
4 ലക്ഷത്തോളം രൂപ ചെലവിട്ട് ഈ സ്റ്റുഡിയോയിൽ വെച്ചാണ് വിഗതകുമാരന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയത്. മേൽക്കൂര ഇല്ലാത്ത മുറിയിൽ വെച്ച് പകൽ വെളിച്ചത്തിലായിരുന്നു ഷൂട്ടിംഗ്. ഡാനിയൽ തന്നെ ക്യാമറ പ്രവർത്തിപ്പിച്ചു. രാത്രിയിൽ അതേ ദിവസം ചിത്രീകരിച്ച ഫിലിം പ്രോസസ്സ് ചെയ്യുകയും റഷസ് കാണുകയും ചെയ്തു. വിഗതകുമാരൻ ചിത്രീകരിക്കുന്ന സമയത്ത് കേരളത്തിൽ തിയേറ്ററുകളില്ലായിരുന്നു. തമിഴ് നാടക സംഘങ്ങൾ വന്ന് തമ്പടിച്ച് ടെൻറ്റ് കെട്ടി നാടകങ്ങൾ കളിക്കുന്ന പതിവുണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ സ്റ്റാച്യുവിന് സമീപമുണ്ടായിരുന്ന ക്യാപിറ്റോൾ തിയേറ്റർ ഇതുപോലൊരു ടെൻറ്റായിരുന്നു. അത് വാടകയ്ക്കെടുത്താണ് വിഗതകുമാരൻ പ്രദർശിപ്പിച്ചത്. തിരുവനന്തപുരത്തെ പ്രസിദ്ധ ക്രിമിനൽ വക്കീലായിരുന്ന മള്ളൂർ ഗോവിന്ദപിള്ളയാണ് വിഗതകുമാരന്റെ പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. വിഗതകുമാരനായി അഭിനയിച്ചത് ഡാനിയലിന്റെ മകൻ സുന്ദറായിരുന്നു. അച്ഛനമ്മമാരെ വേർപെട്ടുപോയ ഒരു കുട്ടിയുടെ കഥയാണ് സിനിമയ്ക്ക് പ്രമേയമായത്. ആംഗ്ലോ ഇന്ത്യൻ യുവതിയായ റോസിയായിരുന്നു വിഗതകുമാരനിലെ നായിക. സിനിമയിൽ സ്ത്രീ അഭിനയിക്കുക എന്നത് അന്നത്തെ യാഥാസ്ഥിതിക സമൂഹത്തിനും പ്രേക്ഷകർക്കും പൊരുത്തപ്പെടാൻ ആകുമായിരുന്നില്ല. നായികയായ റോസിക്ക് സിനിമയുടെ റിലീസിന് ശേഷം വളരെ മോശപ്പെട്ട അനുഭവങ്ങളാണ് നേരിടേണ്ടി വന്നത്. ഒടുക്കം സിനിമയുടെ പ്രദർശനം തടസ്സപ്പെടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വഷളായി. തിരുവനന്തപുരത്തിന് പുറമെ കൊല്ലം, ആലപ്പുഴ, തൃശ്ശൂർ, തലശ്ശേരി, നാഗർകോവിൽ എന്നിവിടങ്ങൾ പ്രദർശിപ്പിച്ച് സാമാന്യം ഭേദപ്പെട്ട പ്രദർശന വിജയം നേടിയെങ്കിലും സാമ്പത്തിക തകർച്ചയിൽ നിന്ന് കരകയറാൻ ഡാനിയലിനായില്ല. കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഡാനിയലിന് സ്റ്റുഡിയോ വിൽക്കേണ്ടി വന്നു. ഉപജീവനം നഷ്ടപ്പെട്ടതും കടങ്ങളും ദാരിദ്ര്യവുമായി ഡാനിയലിന്റെ പിന്നീടുള്ള ജീവിതം ദുരിതപൂർണമായി. 1975 ഏപ്രിൽ 4-ന് ഈ ചരിത്രപുരുഷൻ ലോകത്തോട് വിട പറഞ്ഞു. മലയാള സിനിമയ്ക്ക് വിലപ്പെട്ട സംഭാവനകൾ നൽകിയ വ്യക്തികൾക്ക് 1993 മുതൽ നൽകി വരുന്ന പുരസ്കാരത്തിന് ജെ.സി. ഡാനിയൽ അവാർഡ് എന്ന് നാമകരണം ചെയ്തു. മലയാളത്തിലെ രണ്ടാമത്തേതും അവസാനത്തേതുമായ നിശബ്ദ ചിത്രം 1932-ൽ പുറത്തിറങ്ങിയ മാർത്താണ്ഡവർമ്മയാണ്. സി.വി. രാമൻപിള്ളയുടെ ചരിത്രാഖ്യായികയെ ആധാരമാക്കിയാണ് ഈ സിനിമ നിർമ്മിച്ചത്. മാർത്താണ്ഡവർമ്മയുടെ നിർമ്മാണം നടക്കുമ്പോഴേക്കും ലോകം ശബ്ദ സിനിമയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരുന്നു. ഇന്ത്യയിലെ ആദ്യ ശബ്ദചിത്രമായ ആലം ആര പുറത്തിറങ്ങുകയും ചെയ്തു. ഹിന്ദിക്ക് പുറമെ തമിഴിലും തെലുങ്കിലും ശബ്ദ സിനിമ ആ സമയം പുറത്തിറങ്ങി. മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ ചരിത്രാഖ്യായിക സിനിമയ്ക്കായി തിരഞ്ഞെടുത്തു എന്നതായിരുന്നു മാർത്താണ്ഡവർമ്മയുടെ സവിശേഷത. നോവലിന്റെ തനിമ ചോരാതെ തിരക്കഥയൊരുക്കാനും സാധിച്ചു. വിഗതകുമാരന്റെ അതേ ചിത്രീകരണ ശൈലിയാണ് മാർത്താണ്ഡവർമ്മയും പിന്തുടർന്നത്. മേൽക്കൂരയില്ലാത്ത മുറിയിൽ പകൽ വെളിച്ചത്തിൽ ഷൂട്ടിംഗ്, രാത്രി പ്രൊജക്ഷനും. തലശ്ശേരിക്കാരൻ ആണ്ടിയാണ് മാർത്താണ്ഡവർമ്മയുടെ വേഷത്തിലെത്തിയത്. അക്കാലത്തെ പ്രസിദ്ധ നടിയായിരുന്ന ദേവകിബായി ആണ് സുഭദ്രയുടെ റോളിലെത്തിയത്. ക്യാപിറ്റോൾ തിയേറ്ററിൽ തന്നെയായിരുന്നു മാർത്താണ്ഡവർമ്മയുടെയും ആദ്യ പ്രദർശനം.
രാജകുടുംബാംഗങ്ങൾക്കൊപ്പം തിരുവനന്തപുരത്തെ പ്രമുഖരും പ്രദർശനത്തിനെത്തി. ചിത്രത്തിലെ ആണ്ടിയുടെ പ്രകടനത്തിൽ സംപ്രീതനായ റീജന്റ് ഒരു വെള്ളിവാൾ സമ്മാനമായി നൽകി. മലയാള സിനിമയുടെ തുടക്കകാലം ഒട്ടും ശോഭനമായിരുന്നില്ല. വിഗതകുമാരന് തടസ്സം നിന്നത് സദാചാരവാദികളായിരുന്നെങ്കിൽ മാർത്താണ്ഡവർമ്മയെ ബാധിച്ചത് പകർപ്പവകാശ ലംഘനത്തെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളായിരുന്നു. നോവൽ സിനിമയാക്കുമ്പോൾ പകർപ്പവകാശം വാങ്ങണമെന്നൊന്നും സുന്ദർരാജിന് അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ടുതന്നെ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന നൂലാമാലകളെക്കുറിച്ച് അദ്ദേഹം ബോധവാനുമായിരുന്നില്ല. മാർത്താണ്ഡവർമ്മ പ്രേക്ഷകരെ ആകർഷിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് കോടതിയുടെ സ്റ്റേ വരുന്നത്. ചിത്രത്തിൻ്റെ പകർപ്പവകാശം സംബന്ധിച്ച പരാതിയെ തുടർന്ന് 5 ദിവസത്തെ പ്രദർശനത്തിന് ശേഷം ചിത്രത്തിൻ്റെ പ്രിൻ്റ് പ്രസാധകരായ കമലാലയം ബുക്ക് ഡിപ്പോയ്ക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. മാർത്താണ്ഡവർമ്മയുടെ പ്രിൻ്റ് കണ്ടുകെട്ടാനും 5000 രൂപ കമലാലയം ബുക്ക് ഡിപ്പോയ്ക്ക് നഷ്ടപരിഹാരം നൽകാനുമായിരുന്നു കോടതി വിധി. 4 പതിറ്റാണ്ടിന് ശേഷം നാഷണൽ ഫിലിം ആർക്കൈവ്സിൻ്റെ ക്യൂറേറ്ററായ PK Nair Kamalalayam book ഡിപ്പോയുടെ ഗോഡൌണിൽ നിന്ന് മാർത്താണ്ഡവർമ്മയുടെ പ്രിൻ്റ് വീണ്ടെടുത്തു. പഴകിയ പ്രിൻ്റ് ലണ്ടനിലേക്ക് അയച്ച് സാങ്കേതിക സഹായത്തോടെ പുനർനിർമ്മിച്ച് ഇപ്പോൾ പൂനെയിലെ നാഷണൽ ഫിലിം ആർക്കൈവ്സിലാണ് ഈ പ്രിൻ്റ് സൂക്ഷിച്ചിരിക്കുന്നത്. എം സുന്ദരംപിള്ളയുടെ വിധിയും മിസ്സിസ് നായരും എന്ന കഥയെ അടിസ്ഥാനമാക്കി എസ് നൊട്ടാണി സംവിധാനം ചെയ്ത ബാലനാണ് മലയാളത്തിലെ ആദ്യത്തെ ശബ്ദചിത്രം. മുതുകുളം രാഘവൻപിള്ള തിരക്കഥയും സംഭാഷണവും ഗാനങ്ങളും എഴുതിയ ചിത്രം 1937 ഓഗസ്റ്റ് 17-ന് നിർമ്മാണം തുടങ്ങി. 1938 ജനുവരി 10-ന് തിയേറ്ററുകളിലെത്തി. Thiruvananthapuram Chitra, Palakkad Gowdar, Kochi Deluxe Talkies, Kozhikode Crown എന്നിവിടങ്ങളിലാണ് ബാലൻ റിലീസ് ചെയ്തത്. കോട്ടയ്ക്കൽ PS വാര്യരുടെ നാടകസമിതിയിലെ നടനായിരുന്ന KK Aroor, MK Kamalam എന്നിവർ ബാലനിൽ നായികാനായകന്മാരായി വേഷമിട്ടു. മലയാളത്തിലെ ആദ്യ ശബ്ദ സിനിമയായ ബാലനിലെ ആദ്യ സംഭാഷണം ഇംഗ്ലീഷിൽ ആയിരുന്നുവെന്നത് വലിയ പ്രത്യേകതയാണ്. ഗുഡ് ലക്ക് ടു എവരിബഡി എന്നായിരുന്നു ആ സംഭാഷണം. മദ്രാസിലെ ശ്യാമള പിക്ചേഴ്സ് വിതരണം ചെയ്ത ബാലൻ വലിയ സാമ്പത്തിക വിജയമായിരുന്നു. 23 ഗാനങ്ങൾ ബാലനിലുണ്ടായിരുന്നു. മുതുകുളം രാഘവൻ പിള്ളയാണ് പാട്ടുകൾ എഴുതിയത്. മലയാളത്തിലെ ആദ്യ ഗാനരചയിതാവെന്ന ബഹുമതിയും മുതുകുളത്തിന് അവകാശപ്പെട്ടതാണ്. നടീനടന്മാർ തന്നെ പാടി അഭിനയിക്കുന്ന രീതിയാണ് അന്നുണ്ടായിരുന്നത്. ചിത്രീകരണ സമയത്ത് ഓർക്കസ്ട്ര സംഘവും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. മലയാള സിനിമയുടെ ആദ്യഘട്ടത്തിൽ ഏറെ പ്രബലമായിരുന്ന രണ്ടാനമ്മയുടെ ക്രൂരത എന്നതാണ് ബാലനും വിഷയമായത്. ഹിന്ദി, ഇംഗ്ലീഷ് സിനിമകളുടെ ഉപരിതലത്തിലുള്ള സ്വാധീനവും തമിഴ് സിനിമകളുടെ ആഴത്തിലുള്ള സ്വാധീനവും ബാലനുണ്ടായിരുന്നു. മലയാളത്തിലെ ആദ്യ ശബ്ദചിത്രത്തിൻ്റെ സാങ്കേതിക പ്രവർത്തകരിൽ ഒരൊറ്റ മലയാളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നത് വലിയ പ്രത്യേകതയാണ്. ചിത്ര സന്നിവേശം നിർവഹിച്ച ചെങ്ങന്നൂരുകാരനായ വർഗീസായിരുന്നു അത്.
ചിത്രത്തിന്റെ സംവിധായകൻ നൊട്ടാണി ഒരു പാഴ്സിയായിരുന്നു. ശബ്ദലേഖകൻ ഒരു പഞ്ചാബി, ഛായാഗ്രാഹകൻ ജർമ്മൻകാരനും. ബാലന്റെ വിജയത്തോടെ മലയാള സിനിമ നിർമ്മിക്കാനായി പല തമിഴ് നിർമ്മാതാക്കളും മുന്നോട്ട് വന്നു. ഇതിന്റെ ഭാഗമായി അപ്പൻ തമ്പുരാന്റെ ഭൂതരായർ സിനിമയാക്കാനുള്ള ശ്രമം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. 9 മാസത്തെ റിഹേഴ്സലിന് ശേഷം സിനിമ ഉപേക്ഷിക്കപ്പെട്ടു. ബാലന്റെ റിലീസിന് 2 വർഷത്തിന് ശേഷം മലയാളത്തിലെ നാലാമത്തെയും ശബ്ദിക്കുന്ന രണ്ടാമത്തെയും സിനിമ പ്രേക്ഷകരിലേക്കെത്തി. 1940 മാർച്ചിൽ എസ് നൊട്ടാണിയുടെ സംവിധാനത്തിലുള്ള ജ്ഞാനാംബികയായിരുന്നു ഇത്. ബാലനെപ്പോലെ വലിയ പത്രപരസ്യങ്ങളോടെയാണ് ജ്ഞാനാംബികയും എത്തിയത്. സി മാധവൻ പിള്ളയുടെ നോവലിനെ അടിസ്ഥാനമാക്കി അണ്ണാമലൈ ചെട്ടിയാരാണ് ജ്ഞാനാംബിക നിർമ്മിച്ചത്. തല്ലിക്കൂട്ടിയെടുത്ത സിനിമാ കഥയുടെ എല്ലാ വിലക്ഷണതയുമുള്ള സൃഷ്ടിയായിരുന്നു ജ്ഞാനാംബികയും. ന്യൂനതകൾ ഏറെയുണ്ടെങ്കിലും മലയാളത്തിലെ രണ്ടാമത്തെ ശബ്ദചിത്രത്തിന് പ്രേക്ഷകരിൽ നിന്ന് വലിയ പ്രതികരണമാണ് ഉണ്ടായത്. Sebastian Kunju Kunju Bhagavathar, Alleppey Vincent, CK Rajam, L Ponnamma തുടങ്ങിയവരായിരുന്നു ജ്ഞാനാംബികയിലെ പ്രധാന അഭിനേതാക്കൾ. സിനിമ റിലീസ് ചെയ്ത് വൈകാതെ തന്നെ മദ്രാസ് സരസ്വതി സ്റ്റോഴ്സ് പാട്ടുകളുടെ ഗ്രാമഫോൺ റെക്കോർഡ് ചെയ്ത് ഇറക്കിയിരുന്നു. Thiruvananthapuram Chitra, Thalassery Jayaram, Alappuzha Imperial, Kochi Paramount, Kannur Jayaram എന്നീ തിയേറ്ററുകളിലാണ് ജ്ഞാനാംബിക ആദ്യം പ്രദർശിപ്പിച്ചത്. കേരളത്തിൽ അക്കാലത്ത് 30ഓളം തിയേറ്ററുകളാണ് ഉണ്ടായിരുന്നത്. ഇവയിൽ ഏറിയ പങ്കും ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ് ചിത്രങ്ങളായിരുന്നു പ്രദർശിപ്പിച്ചത്. മലയാള സിനിമയ്ക്ക് സാഹിത്യവുമായുള്ള ബന്ധം അതിന്റെ പ്രാരംഭദശയിൽ തന്നെ ആരംഭിച്ചതാണെന്ന് മാർത്താണ്ഡവർമ്മയും ഭൂതരായരും ജ്ഞാനാംബികയുമെല്ലാം തെളിയിക്കുന്നു. മലയാളത്തിൽ ആദ്യമായൊരു പുരാണകഥ സിനിമയാകുന്നത് 1941 ഓഗസ്റ്റ് 17-ന് റിലീസ് ചെയ്ത പ്രഹ്ലാദയാണ്. ബാലനിൽ നിന്നും ജ്ഞാനാംബികയിൽ നിന്നും വിരുദ്ധമായി വലിയ പരസ്യവാചകങ്ങളോ വിവരണങ്ങളോ പ്രഹ്ലാദയുടെ റിലീസ് വേളയിലുണ്ടായിരുന്നില്ല. സിനിമ റിലീസ് ചെയ്യുന്നതിന് ഒരാഴ്ച മുമ്പാണ് ആദ്യത്തെ പരസ്യം വന്നത്. പ്രഹ്ലാദനായി അഭിനയിക്കുന്ന കുമാരി ലക്ഷ്മിക്കൊപ്പം ചില അറിയിപ്പ് വാചകങ്ങൾ മാത്രമാണ് ഇതിലുണ്ടായിരുന്നത്. മദ്രാസിലെ യുണൈറ്റഡ് ആർട്ടിസ്റ്റ് കോർപ്പറേഷൻ നിർമ്മിച്ച ചിത്രം സംവിധാനം ചെയ്തത് K സുബ്രഹ്മണ്യമാണ്. NP Chellappan നായരായിരുന്നു രചന. നർത്തകരെന്ന രീതിയിൽ പേരെടുത്ത ഗുരു ഗോപിനാഥും ഭാര്യ തങ്കമണിയുമാണ് ചിത്രത്തിൽ പ്രധാന റോളുകൾ ചെയ്തത്. ചിത്രത്തിൽ 24 പാട്ടുകളുണ്ടായിരുന്നു. Thiruvananthapuram New Theatre, Kollam Swami Talkies, Kozhikode Coronation, Ernakulam Menaka, Kottayam Vijaya Talkies എന്നിവിടങ്ങളിലായിരുന്നു പ്രഹ്ലാദ release ചെയ്തത്. മറ്റ് മിക്ക ഇന്ത്യൻ ഭാഷകളിലും ആദ്യ ചിത്രങ്ങളായി വന്നത് പുരാണ കഥകളായിരുന്നു. എന്നാൽ മലയാളത്തിലാകട്ടെ ആദ്യ നിശബ്ദ ചിത്രം ഉൾപ്പെടെ സാമൂഹിക കഥയെന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിൽപ്പെട്ടവയായിരുന്നു സിനിമകളെല്ലാം. 4 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു പുരാണകഥ മലയാളത്തിന്റെ വെള്ളിത്തിരയിൽ വരുന്നത്. പ്രഹ്ലാദയ്ക്ക് ശേഷം 7 വർഷക്കാലം മലയാളത്തിൽ ചിത്രങ്ങളൊന്നും പുറത്തിറങ്ങിയില്ല. 1948-ലാണ് ആറാമത്തെ ചിത്രമായ നിർമ്മല പുറത്തിറങ്ങുന്നത്. നേരത്തെ നിർമ്മിക്കപ്പെട്ട സിനിമകളെ അപേക്ഷിച്ച് അണിയറ പ്രവർത്തകരിൽ ഭൂരിഭാഗവും മലയാളികളായിരുന്നു എന്നതാണ് നിർമ്മലയുടെ പ്രത്യേകത. കേരള ടാക്കീസിന്റെ ബാനറിൽ പ്രമുഖ നാടക നടനായിരുന്ന PJ ചെറിയാനാണ് ഈ ചിത്രം നിർമ്മിച്ചത്.
PV കൃഷ്ണയ്യരാണ് നിർമ്മല സംവിധാനം ചെയ്തത്. മലയാളത്തിൽ പിന്നണി ഗാനാലാപന സമ്പ്രദായം ആരംഭിച്ചത് നിർമ്മലയിലൂടെയാണ്. അതുവരെ നടീനടന്മാർ തന്നെ പാടി അഭിനയിക്കുന്ന രീതിയാണ് നിലവിലുണ്ടായിരുന്നത്. ഈ സിനിമയ്ക്ക് പാട്ടുകൾ എഴുതിയത് മഹാകവി ജി ശങ്കരക്കുറുപ്പാണെന്ന പ്രത്യേകതയുണ്ട്. സുപ്രസിദ്ധ ഗായിക പി ലീല പിന്നണി ഗാനരംഗത്തേക്ക് വരുന്നതും ഈ സിനിമയിലൂടെയാണ്. അതുവരെയുള്ള സിനിമകൾ പിന്തുടർന്നു പോന്ന മെലോഡ്രാമ പരിസരത്തു നിന്നും വഴിമാറി നടക്കാൻ നിർമ്മലയ്ക്കുമായില്ല. ബാലന് ശേഷം സേലത്തെ മോഡേൺ തിയേറ്റേഴ്സ് മലയാള സിനിമാ നിർമ്മാണത്തിന് വേദിയാകുന്നത് നിർമ്മലയിലൂടെയാണ്. ജോസഫ് ചെറിയാൻ, വാസുദേവക്കുറുപ്പ്, ബേബി ജോസഫ്, കുട്ടിയമ്മ, ശാന്തകുമാരി, കുമാരി രാധ തുടങ്ങിയവരായിരുന്നു നിർമ്മലയിലെ പ്രധാന താരങ്ങൾ. മലയാള സിനിമയെ തമിഴിന്റെ സ്വാധീനത്തിൽ നിന്ന് മോചിപ്പിച്ച് കേരളീയ അന്തരീക്ഷത്തിലേക്ക് പറിച്ചു നടുന്നതിന്റെ സൂചന നിർമ്മല നൽകിയിരുന്നു. ബാലൻ പുറത്തിറങ്ങി 10 വർഷങ്ങൾക്ക് ശേഷമാണ് നിർമ്മല തിയേറ്ററിലെത്തുന്നത്. ഓരോ സിനിമയ്ക്കും വലിയ ഇടവേളകളുണ്ടായിരുന്നു. ഈ സമയങ്ങളിലെല്ലാം കേരളത്തിലെ തിയേറ്ററുകളിൽ ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ് സിനിമകളായിരുന്നു പ്രദർശിപ്പിച്ചിരുന്നത്. ഈ സിനിമകൾക്കെല്ലാം വലിയ തോതിൽ കാണികളെ ആകർഷിക്കാനുമായിരുന്നു. മലയാള സിനിമ ശബ്ദിച്ചു തുടങ്ങിയതിന് ശേഷം കേരളത്തിൽ ആദ്യമായി ഒരു സ്റ്റുഡിയോ സ്ഥാപിക്കുന്നത് 1949-ലാണ്. ആലപ്പുഴയിൽ പ്രവർത്തനം ആരംഭിച്ച ഉദയ ആയിരുന്നു ഇത്. E John Philipose, TV Thomas, Mathukutty, Vendor Krishnapillai, Alleppey Vincent, TM Varghese, Kunchacko എന്നിവരുടെ കൂട്ടായ സംരംഭമായിരുന്നു ഉദയ. കാലക്രമേണ മറ്റുള്ളവർക്ക് താല്പര്യം നഷ്ടപ്പെടുകയും കുഞ്ചാക്കോ ഉദയയുടെ ഏക അവകാശിയായി മാറുകയും ചെയ്തു. ഉദയ സ്റ്റുഡിയോയിൽ നിർമ്മിച്ച ആദ്യ ചലച്ചിത്രം 1949 പുറത്തിറങ്ങിയ വെള്ളി നക്ഷത്രം ആയിരുന്നു. വലിയ പരസ്യപ്രചാരണങ്ങളോടെയാണ് വെള്ളി നക്ഷത്രം തിയേറ്ററിലെത്തിയത്. തിരുവനന്തപുരം ചിത്ര തിയേറ്ററിലായിരുന്നു ആദ്യ പ്രദർശനം. മന്ത്രിമാരും പൗരപ്രമുഖരുമടക്കം വലിയ ജനാവലിയാണ് ഈ സിനിമയുടെ ആദ്യ പ്രദർശനത്തിന് സാക്ഷികളായത്. ജർമ്മൻകാരനായ ഫെലിക്സ് ജെ ബെയ്സ് ആയിരുന്നു വെള്ളി നക്ഷത്രത്തിന്റെ സംവിധായകൻ. മിസ് കുമാരിയുടെ അരങ്ങേറ്റവും ഈ സിനിമയിലൂടെയായിരുന്നു. ഗാനരചന അഭയദേവും സംഗീത സംവിധാനം GM ചിദംബരനാഥുമായിരുന്നു. പ്രമേയത്തിലോ ആഖ്യാനത്തിലോ വലിയ പുതുമ പുലർത്താത്ത വെള്ളിനക്ഷത്രം തിയേറ്ററിൽ പരാജയമായിരുന്നു. എന്നാൽ സ്റ്റുഡിയോ ഉടമയും സംവിധായകനും നിർമ്മാതാവുമായുള്ള കുഞ്ചാക്കോ യുഗം മലയാളത്തിൽ അതോടെ ആരംഭിക്കുകയായിരുന്നു. അതിനൊപ്പം മലയാള സിനിമയുടെ നിർമ്മാണം മദ്രാസിൽ നിന്നും കേരളത്തിലേക്ക് പറിച്ചു നടന്നതിന് നാന്ദി കുറിക്കുന്നതിനും വെള്ളി നക്ഷത്രത്തിനായി.